എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ദിവസത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞ വിശേഷത്തിന്റെ ബാക്കി വിശേഷം കേട്ടോ ഇപ്പൊ ഞാൻ പറയാൻ പോണേ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു രേവതിയെ ആടിമാസം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ലക്ഷ്മിയമ്മയും ദേവും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ബാ കയറി വരാനൊക്കെ പറയണം. അങ്ങനെ അവരകത്തേക്ക് കയറുന്നു. രവീന്ദ്രൻ ചോദിച്ചു, എന്താ വിശേഷിച്ച, എന്തായാലും വിശേഷം ഉണ്ടോന്ന് ചോദിക്കാം. അതെ, രേവതിനെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നാന്ന് പറയാം. ആടിമാസം അല്ലേ, അപ്പൊ ആടിമാസം ആയതുകൊണ്ട് ഞാൻ വിളിക്കാൻ വേണ്ടി വന്നാ. അപ്പൊ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ ഇതിനെക്കുറിച്ച് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ കാര്യം അങ്ങോട്ട് മറന്നു പോയായിരുന്നു കേട്ടോ. ഇന്നലെ ചന്ദ്രമതി ചേച്ചി രാത്രി 1 മണിയായി കഴിഞ്ഞപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പോഴാ ഞാൻ ആ കാര്യത്തെക്കുറിച്ചൊക്കെ ഓർത്തേന്ന് പറയാം. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, നീ ഇന്നലെ രാത്രി 1 മണിക്ക് വിളിച്ചോന്ന് ചോദിക്കാം. അല്ല പിന്നെ അപ്പോഴാ ഞാൻ ആ കാര്യം ഓർത്തെ, അതുകൊണ്ടാ വിളിച്ചേന്ന് പറയണ. അതിന് നീ പാതിരാത്രിക്ക് എന്തിനാ വിളിച്ചേ, അങ്ങനെ വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുക. ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, ഓഹോ, അപ്പൊ നിങ്ങൾ എന്നെ വഴക്ക് കേൾപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം രാവിലെ ഇങ്ങോട്ട് വന്നല്ലേന്ന് ചോദിക്കാം. ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല എന്ന് പറയണം. അപ്പോഴാണ് ശ്രീകാന്ത് അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. ശ്രീകാന്ത് ദേവനോട് ചാഹാ, സർപ്രൈസ് ആയിരിക്കുന്നല്ലോ, അല്ല നീ എന്നോട് വരുന്ന കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞു പോലുമില്ല. പെട്ടെന്ന് ദേവ് പറഞ്ഞു, അല്ലാതെ പിന്നെ ഞാൻ മറന്നുപോയി, പെട്ടെന്നൊരു വരവായിരുന്നു പറയണം. ഇത് കേട്ടതും ചന്ദ്രമതി ചോദിച്ചു, ഓഹോ, അപ്പൊ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കാറുണ്ടോന്ന് ചോദിക്കാം. അല്ലമ്മേ, അത് ഞങ്ങൾ ചുമ്മാ മെസ്സേജ് അയച്ച് വിശേഷങ്ങളൊക്കെ തിരക്കാറുണ്ടെന്ന് പറയണ. ചന്ദ്രമതിക്ക് അത് അത്ര അങ്ങോട്ട് സൂചിച്ചില്ല. കാരണം അവർ തമ്മിൽ സംസാരിക്കാറുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രമതിക്ക് അത് പിടിക്കുവോ? ഈ സമയത്ത് രേവതി പറഞ്ഞു, ഇരിക്കുമ്പോ ഞാൻ ചായ എടുക്കാന്ന് പറയണ. വേണ്ട മോളെ, ചായ ഒന്നും വേണ്ടെന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ആചാരങ്ങളൊക്കെ കുറവാന്ന് പറയാം. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ, ഇന്നത്തെ കാലത്ത് ആരും ഇങ്ങനെ നോക്കാറൊന്നുമില്ല. പണ്ടത്തെ കാലത്തായിരുന്നു ഇങ്ങനെ ആടിമാസത്തില് പിരിഞ്ഞിരിക്കണേന്ന് പറയണം ഭാര്യയും ഭർത്താവും. ആ പുതിയതായിട്ട് കല്യാണം കഴിച്ച ഭാര്യയും ഭർത്താക്കന്മാരും തമ്മിൽ പിരിഞ്ഞിരിക്കുന്ന പണ്ട് കാലത്താ. ഇന്ന് അങ്ങനെയൊക്കെ അധികം ആൾക്കാരും അങ്ങനെ ചെയ്യാറില്ല, അതൊക്കെ വളരെ കുറവാന്ന് പറയാണ്. അപ്പോഴാണ് സുധി ശ്രുതിയും കൂടെ മുറിക്കകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നേ. അപ്പൊ സുധീനെ കണ്ടപ്പോ ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല മോള് വീട്ടിൽ പോകുന്നില്ലേ ആടിയായിട്ടെന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ടതും ശ്രുതിക്കൊന്നും മനസ്സിലായി. ശ്രുതി ചോദിച്ചു, ആടിയായിട്ടോ? അതെ, ആടിമാസം ഞാൻ രേവതി മോളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാ, അപ്പൊ മോള് വീട്ടിലേക്ക് പോകുന്നില്ലേന്ന് ചോദിക്കുക. ചന്ദ്രമതി പെട്ടെന്ന് പറഞ്ഞു, അവള് പോകുന്നില്ല എന്ന് പറയാ. ഈ സമയം ലക്ഷ്മി അമ്മ ആ എന്താ മോളെ വീട്ടിലേക്ക് പോകാത്തെ? ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ വീട് മലേഷ്യയിലാണല്ലോ, അവിടെ അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാന്ന് പറയാ. ഓ, ആ കാര്യം ഞാൻ അങ്ങോട്ട് പറയാൻ മറന്നുവായിരുന്നു. അല്ല, ആ കാര്യം ഞാൻ അങ്ങോട്ട് മറന്നുവായിരുന്നു. അന്നൊരു കാര്യം ചെയ്യാം, മോള് വീട്ടിലേക്ക് പോരാൻ പറയാണ്, അവിടെ നിക്കാന്ന് പറയാ. ചന്ദ്രമതിക്ക് ഇതങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ചന്ദ്രമതി പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, നിങ്ങൾ തന്നെ ആ വീട്ടിൽ കിടക്കാനായിട്ട് കിടന്ന് പെടാപ്പാട് വിടുക, നിനക്ക് തന്നെ നേരം വേണം കിടക്കാനുള്ള മുറികൾ പോലും ഇല്ല, എന്നിട്ടാണ് ശ്രുതി മോളെയും കൂടെ അങ്ങോട്ട് കൊണ്ടാവാൻ നോക്കുന്നത്, നാണമില്ലേ? വിളി കേട്ടിട്ടുണ്ടെ തോന്നി ഏതാണ്ട് റിസോർട്ടിലേക്ക് വിളിക്കുന്ന പോലെ എന്ന് പറയാ.
പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, നീ എന്താ ചന്ദ്രമതി പറയണേ? അതെ, കുടിലാണെങ്കിലും കൊട്ടാരമാണെങ്കിലും അവിടെ താമസിക്കുന്നവരുടെ മനസ്സ് പോലെ ഇരിക്കും. മനസ്സമാധാനമാണ് പ്രധാനം. അത് മാത്രമല്ല, അവിടെ വലിയ കൊട്ടാരമാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അവിടെ താമസിക്കുന്ന ആൾക്കാർ കൊള്ളത്തില്ലെങ്കിൽ പിന്നെ കുഴപ്പമുണ്ടോ? എത്ര വലിയ എത്ര ചെറിയ കുടിലാണെങ്കിൽ പോലും അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ മനസ്സ് നല്ലതാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ആ കുടിലില് ഐശ്വര്യ സമ്പൽ സമൃദ്ധിക്ക് ഉണ്ടാവെന്ന് പറയാം. ഇത് കേട്ട ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ അങ്ങനെയാണല്ലോ, നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങളതിന് വക്കാലത്തും പിടിച്ചോണ്ട് വരുമല്ലോ അല്ലേ എന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ ഉള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞോളെന്ന് പറയാ. ഈ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, എന്നാ മോൾക്കൊരു കാര്യം ചെയ്യാൻ മേലായിരുന്നോ? മോൾ ഇത്ര നാൾ നിന്ന വീട്ടിലേക്ക് പോകാൻ മേലായിരുന്നു ചോദിക്കുക. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, അതെ അവളുടെ കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ വ്യാകുലപ്പെടണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അവളെ വിടണോ വേണ്ടതൊക്കെ ഞാൻ ആലോചിച്ചോളാം എന്ന് പറയാ. നിങ്ങൾ തൽക്കാലം നിങ്ങളുടെ മോളുടെ കാര്യം നോക്കാൻ പറയണം. ലക്ഷ്മിയമ്മ പിന്നെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നേ. സച്ചി രേവതീനെ ദേവുവിനെയും ലക്ഷ്മിയമ്മ കണ്ടപ്പോ എന്താ എല്ലാരും കൂടെ ഒരു ഗൂഢാലോചന? അല്ല, ലക്ഷ്മിയമ്മ ദേവു എപ്പോഴാ വന്നേന്ന് ചോദിക്കുക. കേട്ടപ്പം ദേവു പറഞ്ഞു, ഞങ്ങൾ ഇച്ചിരി സമയമായാലെന്ന് പറയണേ, എന്താ വിശേഷിച്ച്, എന്താ കാര്യം ചോദിക്കുകയാണ്. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാ. ഓ, ഇനിയിപ്പോ എന്താ പൂക്കട തിരക്കെന്തേലും ഉണ്ടോ? അതുകൊണ്ടാണോ? കുഴപ്പമില്ല, കൊണ്ടോക്കോ, ഞാൻ വൈകുന്നേരം വന്ന് കൂട്ടിക്കൊണ്ട് വന്നാളാന്ന് പറയാ. ഇത് കേട്ട ലക്ഷ്മിയമ്മ പറഞ്ഞു, ഏ അങ്ങനെയല്ല, ഒരു മാസം നിർത്താൻ കൊണ്ടുവന്നാന്ന് പറയും. ഒരു മാസം നിർത്താനോ? അതെന്ത് പറ്റി? അതിന് ഞാനിവളുമായിട്ട് വഴക്കൊന്നും ഇട്ടില്ല, ഇപ്പൊ ഞങ്ങൾ നല്ല സ്നേഹത്തിലല്ലേ പോന്നേ, പിന്നെന്തിനാ ഇപ്പൊ അവളെ വന്ന് കൂട്ടിക്കൊണ്ടു പോണേ? അതല്ല മോനെ, ആടിമാസമല്ലേ, ആടിമാസത്തില് ആണും പെണ്ണും പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ ആണും പെണ്ണും മാറി നിൽക്കണമെന്ന് പറയണേ, അതുകൊണ്ടാന്ന് പറയാം. ഇത് കേട്ട സച്ചി പറഞ്ഞു, ഓ ഞാനേ സിനിമയ്ക്കകത്ത് കണ്ടിട്ടുണ്ട്, അങ്ങനെ കല്യാണം കഴിഞ്ഞ് മാറി നിൽക്കുന്ന ആടിമാസം വന്നു കഴിയുമ്പോ പിന്നീട് പുരുഷൻ അവളെ കാണാനായിട്ട് രാത്രി വീട്ടിൽ പോകുന്നതൊക്കെ അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടൻ രവീന്ദ്രൻ ഒന്ന് ചിരിക്കുവാണ്. ചന്ദ്രമതിക്കാണെങ്കിൽ സച്ചിയുടെ അപ്പോഴത്തെ ആ വരവ് അങ്ങോട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ രേവതി ചോദിച്ചു, അല്ല നീ ഇവർക്ക് ചായ ഒന്നും കൊടുത്തില്ലേന്ന് ചോദിക്കും. ഇല്ല, ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞു. അതാണ് രേവതി എന്റെ മര്യാദ, വന്ന് കഴിയുമ്പോ ചായ കൊടുക്കണ്ടെന്ന് ചോദിക്കും. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടാ മോനെന്ന് പറയാണ്. രേവതി പറഞ്ഞു, അന്നെങ്കിൽ ഞാൻ പോയി റെഡിയായിട്ട് വരാന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് സച്ചിക്ക് സംശയം. സച്ചി പോയി അച്ഛനോട് ചോദിച്ചു, അല്ല അച്ഛാ ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, എന്തിനാ ഇങ്ങനെ മാറി താമസിക്കണമെന്ന് പറയണേ? രണ്ടും രണ്ട് വീട്ടിലായി താമസിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക ആടിമാസം എന്ന് പറഞ്ഞിട്ട്. അല്ലാതെ പിന്നെ മോനെ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആടിമാസം ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നിന്നിട്ട് കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ. ഇനിയിപ്പം ഗർഭിണി എങ്ങാനും ആണെങ്കിൽ നല്ല വെയിലിന്റെ സമയത്തല്ലേ കുഞ്ഞൊക്കെ പറക്കുന്നേ, അപ്പൊ അതുകൊണ്ടാ പണ്ടുള്ള ആൾക്കാർ അങ്ങനെ പറയണേന്ന് പറയാ.
ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, ഇവനെന്തൊക്കെ അറിയണം എന്ന് പറയുവാണ്. സച്ചി ഒന്നും മിണ്ടിയില്ല. സച്ചി അങ്ങനെ മുകളിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ രേവതി ബായൊക്കെ എടുത്ത് റെഡിയാവുമായിരുന്നു. അപ്പം രേവതിയോട് പറഞ്ഞു, അതേ നീ ഒരു മാസം കഴിഞ്ഞിട്ടാ വരുവുള്ളൂ എന്ന് ചോദിക്കുക. അപ്പൊ രേവതി പറഞ്ഞു, അതെ, അത് പിന്നെ കാര്യങ്ങളൊക്കെ ഞാനിവിടെ എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്, അറിയാലോ, ഡ്രസ്സെല്ലാം കുറച്ച് ദിവസത്തേക്കുള്ള എല്ലാം അയൺ ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ എല്ലാം പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം, നീ ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ എല്ലാ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നേന്ന് പറയാം. പിന്നീട് സച്ചിയുടെ കണ്ണുകളിലേക്ക് രേവതി നോക്കുവാണ്. രേവതിക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ വന്നു. കാരണം സച്ചിനെ പിരിഞ്ഞിരിക്കാന്ന് പറഞ്ഞപ്പോ വല്ലാത്ത എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ് രേവതിക്ക് തോന്നുന്നത് തന്നെ. പിന്നീട് രേവതി സച്ചിൻ താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പൊ സച്ചിയാണ് രേവതിയുടെ ബായൊക്കെ പിടിച്ചോണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നേ. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറയാണ്. ഇപ്പൊ ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല മോളെ, ശ്രുതിയോട് പോയി പറ, നീ പോകുന്ന കാര്യത്തെക്കുറിച്ചൊന്ന് പറയണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അതിന്റെ കാര്യമൊന്നുമില്ല, അവരെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യാൻ പോകണ്ടെന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അതെന്താ കുഴപ്പം, പോയി പറഞ്ഞിട്ട് വരട്ടെ, അതല്ലേ എന്റെ മര്യാദയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതി പോയി അവരുടെ കഥയെ മുട്ടുവാണ്. അങ്ങനെ മുട്ടിക്കഴിഞ്ഞപ്പോ ശ്രുതിയും കൂടെ ഇറങ്ങി വന്നു. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, അല്ല ടിഫിൻ തയ്യാറായെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും രേവതിക്ക് വല്ലാത്തൊരു വിഷമം വന്നു. ഇത് കേട്ട സച്ചി പെട്ടെന്ന് ചോദിച്ചു, അല്ല ഇതെന്താ വല്ല ഹോട്ടൽ വല്ലതാണോ? നിങ്ങൾ എന്നെ കൃത്യസമയത്ത് കഴിക്കാൻ മാത്രമാണ് ഇറങ്ങി വരുന്നേ? അതെ, ഹോട്ടലിലെ ജോലിക്കാരിയൊന്നും അല്ല ഇവള്, ഇവളെന്റെ ഭാര്യയാന്ന് പറയാണ്. ഇത് കേട്ടത് മുഖത്തടിയേറ്റ പോലെ ആയിപ്പോയി ശ്രുതിക്ക്. ഈ സമയം രേവതി പറഞ്ഞു, ഞാൻ എന്റെ വീട്ടിൽ പോവാ, അത് പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയാണ്. അങ്ങനെ രേവതി അവരോടൊപ്പം അങ്ങോട്ട് പോവാണ്. പിന്നീട് സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ കൊണ്ടുവിടാന്ന് പറയണേ. ഏ വേണ്ട വേണ്ട, അതൊന്നും വേണ്ട മോനെ, ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചാ വന്നേ, ആ ഓട്ടോയ്ക്ക് തന്നെ ഞങ്ങൾ പോയിക്കോളാന്ന് പറയാണ്. അങ്ങനെ രേവതിനെ കൂട്ടിക്കൊണ്ടങ്ങ് പോവാം. ഈ സമയത്ത് സച്ചിക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ വന്നു. സച്ചി പക്ഷെ അന്ന് മൈൻഡ് ചെയ്തൊന്നുമില്ല, എപ്പോഴാണല്ലോ ഓടിപ്പോയി കാണാലോ എന്നൊരു ചിന്ത സച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്ന വർഷ ശ്രീകാന്തിനെ വിളിക്കുവാണ്. ഫോൺ വിളിച്ചിട്ട് ശ്രീകാന്ത് എടുത്തില്ല. ശരിയാത്തില്ല ഇനി അവള് ഫോൺ വിളിച്ചാൽ എടുത്തിട്ടുണ്ടെങ്കിൽ, കാരണം അവളുടെ അച്ഛൻ അയാളാണ്, ആ KSRTCയുടെ MD ആണ്. അയാളുടെ അച്ഛൻ തന്റെ അച്ഛനും തമ്മിലുള്ള പ്രശ്നം ഉണ്ടായത് പെൻഷൻ കാശിന്റെ കാര്യത്തിലൊക്കെ. ഇനിയപ്പോ അത് വേണ്ട, അവളുടെ ആയിട്ട് ഒരു കൂട്ടുകെട്ടും വേണ്ടെന്ന് ശ്രീകാന്ത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ തവണ വിളിച്ചിട്ടും എടുത്തില്ല. ഈ സമയത്താണ് ശ്രീകാന്തിന് ഫ്രണ്ട് അങ്ങോട്ട് വരുന്നത്. എന്താടാ കുറെ സമയം ഫോൺ ബെല്ലടിക്കാന്നുള്ളത്, നീ എടുക്കാത്ത എന്താന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയും. അപ്പോഴാണ് റെസ്റ്റോറന്റിലെ ലാൻഡ് ഫോൺ നമ്പറിലേക്ക് വർഷ കോൾ വിളിക്കുന്നത്. വർഷ വിളിച്ചിട്ട് ശ്രീകാന്തിനൊന്ന് കൊടുക്കാമെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കാൻ പറയണം. അങ്ങനെ അയാൾ പറഞ്ഞാൽ ശ്രീകാന്ത് ഇവിടെ ഇല്ലാന്ന് പറയണം. അപ്പൊ ശ്രീകാന്ത് അങ്ങോട്ട് ആ ടേബിളിലേക്ക് ചെന്നിട്ടുണ്ടായിരുന്നു, ആ മാനേജർ ടേബിളിലേക്ക്. അപ്പൊ ശ്രീകാന്ത് ഫോൺ അവിടെ അങ്ങോട്ട് വെച്ചു. എന്നിട്ട് ഇങ്ങനെ സംസാരിക്കും. അയാളോട് പറഞ്ഞു, അതെ ഇനിയിപ്പം ആര് വിളിച്ചാലും ഞാൻ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ മതി കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞു വരുവാണ്. അപ്പൊ കൂട്ടുകാരൻ ചോദിച്ചു, നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയണേ, കള്ളത്തരം പറയേണ്ട കാര്യം എന്താ? അവളിങ്ങോട്ട് വന്നാൽ എന്താ കുഴപ്പം? അല്ലെങ്കിൽ അവളെ വിളിച്ചാൽ ഫോൺ എടുത്താൽ എന്തായാലും എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അതെ നീ അതൊന്നും അറിയേണ്ട ആവശ്യമില്ല, പറഞ്ഞു കേട്ടല്ലോ. ഇനിയിപ്പം നിന്റെ ഫോണിലേക്കോ അല്ലെങ്കിൽ വേറെ ഫോണിലേക്ക് വിളിക്കുവാണെങ്കിൽ പറഞ്ഞാൽ മതി ഞാനിവിടെ ഇല്ലെന്ന്, കാരണം നിന്നെ അവൾക്ക് പരിചയമുണ്ടല്ലോ എന്ന് പറയാം.
ശരി, ഞാനത് കേട്ടെന്ന് പറയണേ. ഈ സമയം വർഷം വല്ലാത്ത ടെൻഷനിലായിരുന്നു. വിളിച്ചിട്ട് കോൾ എടുത്തില്ല. എന്താ പോലും വിളിച്ചിട്ട് കോൾ എടുക്കാത്തെ, ആകെപ്പാടെ ടെൻഷൻ ഉണ്ടാവുന്നുണ്ട്. ഇനിയിപ്പം താനെന്ത് മോശമായിട്ട് പെരുമാറിയേ? അങ്ങനെയൊന്നും പെരുമാറിട്ടില്ലല്ലോ. സുധിയുടെ ഉള്ളില് അല്ല, സുധിയുടെ അല്ല ശ്രീകാന്തിന്റെ ഉള്ളില് എന്താന്ന് പോലും ഒരു നിമിഷത്തേക്ക് വർഷയ്ക്ക് മനസ്സിലായില്ല. പിന്നീട് രേവതിയും കൊണ്ട് ലക്ഷ്മിയമ്മ ദേവിയും വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ അടുത്ത വീട്ടിലുള്ളവരൊക്കെ ചോദിച്ചു, ലക്ഷ്മി എന്താ മോളെയും കൂട്ടി ഇങ്ങോട്ട് വന്നേന്ന്. അത് പിന്നെ ആടിമാസം അല്ലേ, അപ്പൊ അതുകൊണ്ട് കുറച്ചു ദിവസം മാറ്റിയെടുത്താണ്ട്. ഓ മനസ്സിലായി മനസ്സിലായി, അങ്ങനെ അങ്ങനെ രേവതിക്ക് വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റിയില്ലോ എന്ന് പറയണം. പിന്നീട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്, സുഖമാണെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം രേവതി പറഞ്ഞു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നൊക്കെ പറയാണ്. അങ്ങനെ അവര് വീട്ടിലേക്ക് കയറി വന്നു. ഈ സമയത്ത് രേവതി ഓടി വന്നിട്ട് അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ വന്ന് കൈകൂപ്പി ഒന്ന് പ്രാർത്ഥിക്കുവാണ്. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേവ് പറഞ്ഞു ഞാൻ ചായ എടുക്കാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ, അടുക്കളയിലേക്ക് പോവാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ അവിടെ ഇരിക്കുക. അല്ല, ലക്ഷ്മിയമ്മയുടെ മടിയിലേക്ക് പോയി രേവതി കിടന്നു. കുറെ നാളുകൾക്ക് ശേഷമല്ലേ ഇങ്ങനെ അവസരമൊക്കെ കിട്ടുന്നേ. പിന്നീട് ലക്ഷ്മിയമ്മ പറഞ്ഞു എനിക്ക് സന്തോഷമായി, എനിക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ നീ സച്ചിൻ തമ്മിൽ ഉടക്കി പിരിയുവോ അതൊക്കെ ഓർത്തിട്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എനിക്ക് മനസ്സിലായി നിങ്ങൾ തമ്മിൽ നല്ല ഇഷ്ടത്തിലാന്നുള്ള കാര്യം, എന്നും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് പറയാം. പക്ഷെ എനിക്കൊരു വിഷമം മാത്രമേ ഉള്ളൂ. അതെന്താ? അല്ല, നിങ്ങൾ ഒന്നു ചേർന്ന് ആടിമാസത്തിലായി പോയല്ലോ. ഇനിയിപ്പോ ആടിമാസം അല്ലേ, അപ്പൊ ഇനിയിപ്പം ഒന്നും നടക്കില്ലോ, ഒരു കുഞ്ഞിക്കാല് കാണാന്നുള്ള പ്രതീക്ഷ. അതെന്താമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇനിയിപ്പോ ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ പ്രഗ്ന ആവുകയാണെങ്കിൽ ആവത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയാണ്. ഈ സമയത്ത് അകത്തുനിന്ന് ദേവ് വിളിച്ചു, അതേ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം ചേച്ചിക്ക് ഇനിയിപ്പം സച്ചേട്ടനെ കാണാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറഞ്ഞാ മതി, ഞാൻ കൊണ്ടേ ആക്കാന്ന് പറയണം. എന്നാ പിന്നെ കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ അടുത്ത ഈ വർഷം ഇതേ സമയമാകുമ്പത്തേനും ഒരു കുഞ്ഞിക്കാല് കാണാമല്ലോ എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞതേ ചെറിയ വായിലെ വലിയ വർത്താനം നീ പറയണ്ട കേട്ടോ എന്ന് പറയാ. ദേവ് പറഞ്ഞു അതിനിപ്പോ പറയാൻ എന്തായിരിക്കുന്നേ, കുഞ്ഞിന്റെ കാര്യല്ലേ, അതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാന്ന് പറയണം. രേവതി പറഞ്ഞു ഈ പെണ്ണിന്റെ ഒരു കാര്യം എന്ന് പറയണം. രേവതി അങ്ങോട്ട് എഴുന്നേറ്റോളൂ, ഞാൻ ചായ ഇടാന്ന് പറഞ്ഞ അടുക്കളയിലേക്ക് അങ്ങോട്ട് കയറുവാണ്. അങ്ങനെ പോയി ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്ന് കൊടുത്ത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് ശരത്ത് വരുന്നേ. ശരത്തിനോട് രേവതി ചോദിച്ചു, അല്ല ശരത്ത് നീ പഠിക്കുന്നൊക്കെ ഉണ്ടോ നിൽക്കും. പഠിക്കുന്നുണ്ട്. ഈ സമയം ദേവ് പറഞ്ഞു പിന്നെ പഠിക്കുന്നുണ്ടോ പോലും, എപ്പോ നോക്കിയാലും ഫോണിനകത്ത് നോക്കിയിരിക്കാനോ സമയമുള്ളൂ ചേച്ചി, പഠിക്കുന്നുണ്ടെന്നൊക്കെ വെറുതെ പറയണ. എടാ മോനെ നീ നന്നായിട്ട് പഠിക്കണം കേട്ടോ, പഠിച്ചോണ്ടോ കാര്യമുള്ളൂ, അറിയാലോ ഈ ചേച്ചിയുടെ അവസ്ഥ നിനക്കൊന്നും ഉണ്ടാവരുതെന്ന് പറയാ. ഇത് പറഞ്ഞപ്പം രേവതിക്ക് വല്ലാത്ത വിഷമമൊക്കെ വന്നു. പക്ഷേങ്കിൽ അതൊന്നും രേവതി മൈൻഡ് ചെയ്തില്ല. കാരണം തന്റെ അവസ്ഥ ഇതായിപ്പോയി, തന്റെ അച്ഛൻ അങ്ങനെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് തനിക്ക് തുടർന്ന് പഠിക്കാൻ പറ്റാതെ പോയത്. അപ്പൊ തന്റെ അനിയനും അനിയത്തിയും പഠിച്ച് നല്ല നിലയിൽ എത്തണമെന്ന് രേവതി നല്ലവണ്ണം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് തന്നെ. പിന്നീട് ചന്ദ്രമതി നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ശ്രുതിയുടെ അടുത്തപ്പോ ശ്രുതി എന്താമ്മേന്ന് ചോദിക്കണം, എനിക്ക് മോളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണ്ടേ. എന്താമ്മേ? അതെ, മോളൊന്നും വിചാരിക്കരുത് കേട്ടോ. ആ ലക്ഷ്മി ഒന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ മോളുടെ മനസ്സിലുണ്ടോ? അതൊക്കെ ഞാൻ അപ്പോഴേ വിട്ട് കളഞ്ഞ കാര്യങ്ങളല്ലേ. പിന്നെ എനിക്കിപ്പം മലേഷ്യ വരെ പോകാനൊന്നും പറ്റത്തില്ലോ അമ്മേ, അതുകൊണ്ടാന്ന് പറയണേ. അതൊന്നും കുഴപ്പമില്ലെന്നേ, മോൾ ഇവിടെ നിന്നാ മതി. ഞാൻ അവളെ മാറ്റിയത് എന്തുകൊണ്ടാണെന്നറിയാവോ രേവതിനെ? കാരണം അല്ലെങ്കിൽ അവളെ ഇവിടുന്ന് മാറ്റിയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അവൾക്കൊരു കുഞ്ഞുണ്ടാവും. അതൊരു കാരണവശാലും പാടില്ല. നിന്റെ സുധിയുടെ കുഞ്ഞായിരിക്കണം ആദ്യ കുടുംബത്തിലേക്ക് വന്നു കയറണ്ടേ. അതുകൊണ്ട് ഞാനിട്ട നമ്പരാന്ന് പറയാ. അത് അങ്ങനെ മാറുന്നില്ലെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറയാ. ശ്രുതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നീട് ശ്രുതി പറഞ്ഞു, അമ്മ പേടിക്കണ്ട കേട്ടോ എന്ന് പറയണം. അങ്ങനെ ചന്ദ്രമതി സന്തോഷത്തോടെ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.